സീറോ മലബാർ സഭ മാർപ്പാപ്പയുടെ അധികാരത്തിന്റെ കീഴിൽ തന്നെയാണോ, അതോ മറ്റേതെങ്കിലും വഴിയിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന സഭയോ? ഇത് ഞാൻ ചോദിച്ചതല്ല, ജോസ് പാറേക്കാട്ടിൽ ചോദിച്ചതാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ചില ചോദ്യങ്ങൾ കണ്ടപ്പോൾ ചില സംശയങ്ങളും തോന്നി. റോമൻ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ കീഴിലാണ് സീറോ മലബാർ സഭയെങ്കിൽ മാർപ്പാപ്പയുടെ കൽപ്പനകൾ അനുസരിക്കുന്നവരായിരിക്കണം. ഇതിപ്പോൾ പരസ്യമായിട്ട് മാർപ്പാപ്പയ്ക്കെതിരെയും വെല്ലുവിളി നടത്തുകയും എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ മാർപ്പാപ്പ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന പോലും അർപ്പിക്കുന്നതിൽ നിന്നും ഒളിച്ചോടുവാൻ കാത്തിരിക്കുന്ന മെത്രാന്മാരാണുള്ളത്. ഇവരോടൊപ്പം കൈകോർത്ത് മാർപ്പാപ്പയുടെ കൽപ്പനകൾ പരസ്യമായി ലംഘിച്ച് മുന്നോട്ട് പോകുന്ന കുറച്ച് വൈദികരും. അങ്ങനെയെങ്കിൽ ഇവരൊക്കെ എങ്ങനെ മാർപ്പാപ്പയുടെ അധികാരത്തിന് കീഴിലുള്ള റോമൻ കത്തോലിക്ക സഭയുടെ ഭാഗമാകും? സഭയെ നയിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചവർ മാർപ്പാപ്പയെ കൊഞ്ഞനം കുത്തി കാണിച്ച് മുങ്ങി നടക്കുകയാണ്. ഇവരെ റോമിലേക്ക് നേരിട്ട് വിളിപ്പിച്ച് അവിടെ ചോദ്യം ചെയ്യണം. മാർപ്പാപ്പ ഏൽപ്പിച്ച ഉത്തരവാദിത്തം തങ്ങളെ കൊണ്ട് നിവർത്തിക്കാൻ തന്റെ ഇടമില്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥാനം ഒഴിയുകയാണ് ഇവിടുത്തെ നേതൃത്വം ചെയ്യേണ്ടത്. ആലഞ്ചേരി പിതാവായിരുന്നല്ലോ ഇവരുടെ കണ്ണിലെ കരട്. ആലഞ്ചേരി പിതാവിനെ മാറ്റിയിട്ട് എന്ത് നേട്ടമാണ് ഇതുവരെ സഭയ്ക്ക് കിട്ടിയത്? ഏകീകൃത കുർബാന നടപ്പിലാക്കിയോ? നേട്ടമുണ്ടായത് പുതിയ മെത്രാൻ വാഴിക്കൽ മാത്രം. ഈ കാലങ്ങളിൽ കൂടിയ സിനഡ് യോഗത്തിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചോ ഈ വാഴിക്കലല്ലാതെ? എത്രയും ബഹുമാനപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങ് ഈ സഭയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുവാൻ തുടങ്ങിയിട്ട് നാളിതുവരെ ഏകീകൃത കുർബാന വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ അങ്ങേക്ക് സാധിച്ചു? പുത്തൂർ മെത്രാന്റെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. റിട്ടയർമെന്റ് കാലത്ത് വീണ് കിട്ടിയ അവസരം ഉപയോഗിച്ച് തകർക്കുകയല്ലേ ചെയ്യുന്നത്. രണ്ട് വഞ്ചിയിലും കാൽ ചവിട്ടുന്ന സിനഡ് എത്രയും വേഗം എളുപ്പം പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഒന്നെങ്കിൽ മാർപ്പാപ്പയെ അനുസരിച്ച് മാർപ്പാപ്പയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഏകീകൃത കുർബാന നടപ്പിലാക്കുവാനുള്ള ആർജവം കാണിക്കുക. ഇനി തങ്ങളെ കൊണ്ടതിന് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മാർപ്പാപ്പയുടെ പേരും പറഞ്ഞ് നടന്ന് സമയം കളയുന്നത്? ഒരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ ചോദിക്കട്ടെ. 3-ാം തീയതി ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ അതിനാൽ തന്നെ സഭയ്ക്ക് പുറത്താണെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച സർക്കുലർ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് എടുത്ത് വായിച്ചു നോക്കണേ മെത്രാന്മാരെ. മറ്റൊന്നിനുമല്ല, അവരൊക്കെ അകത്തോ പുറത്തോ എന്നറിയാൻ വേണ്ടി മാത്രമാണ്.